Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദയെ കാണാനായിട്ട് ഗൗതം ചെന്നു. അപ്പോൾ നന്ദ എന്നും പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ പേര് പോലും നിങ്ങൾ ഉച്ചരിച്ച് പോകരുതെന്ന് നന്ദ ഗൗതത്തിനോട് പറയാം. ഒന്നും ഞാൻ മറന്നിട്ടില്ല, മറക്കുകയില്ല എന്നും പറഞ്ഞു. പണ്ടും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു, മനസ്സിനെ മുറിപ്പെടുത്തും, പിന്നെ കുറെ ക്ഷമ പറയുമെന്നൊക്കെ പറയുമ്പോൾ ഞാൻ ചെയ്യുന്ന തെറ്റു മനസ്സിലാക്കി ക്ഷമ പറയാറുണ്ടെന്നും നീയോ എന്ന് ഗൗതം നന്ദയോട് തിരിച്ചു ചോദിക്കുക. നന്ദ ഭയങ്കര വീറിലും വാശിയിലും നിൽക്കുന്നത്. ഇത്രയും വർഷം എൻ്റെ മകളെ എന്നിൽ നിന്ന് അകറ്റിയിട്ട് ക്ഷമ ചോദിക്കണ്ട, അതിൻ്റെ കുറ്റബോധത്തിൻ്റെ ഒരു യാചനയെങ്കിലും നിന്റെ മനസ്സിലുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഗൗതം നിൽക്കുമ്പോൾ ഇനി നിങ്ങളോട് ഞാൻ ക്ഷമ പറയണമായിരിക്കും അല്ലേ എന്ന് നന്ദ ചോദിക്കുമ്പോൾ നിന്റെ അടുത്ത് നിന്ന് പ്രതീക്ഷിക്കാൻ മാത്രം വിഡ്ഢിയൊന്നുമല്ല ഞാൻ, എനിക്ക് എൻ്റെ മോളെ കാണണം എന്ന് ഗൗതം പറയുമ്പോൾ നടക്കില്ല എന്ന് നന്ദ തറപ്പിച്ചങ്ങ് പറഞ്ഞു. ഇനി നിങ്ങളുടെ നിഴല് പോലും ഗൗരിയുടെ മീതെ വീഴാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് നന്ദ ഗൗതത്തിനോട് പറയുമ്പോൾ ഗൗതം അന്തം വിട്ടിങ്ങനെ നിൽക്കുക. പോകാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഗൗതത്തിനെ ഇറക്കി വിടുകയാണ് നമ്മുടെ നന്ദ. പക്ഷെ ഗൗതം പോണോ വേണ്ടോ എന്നുള്ളത് ഗൗതമല്ലേ തീരുമാനിക്കുന്നത്. ഗൗതം ഭയങ്കര ഒരു ഇതിലിങ്ങനെ നിൽക്കുക. എന്നിട്ട് ഗൗതം നേരെ ഇടിച്ചു കയറി അകത്തേക്ക് പോവുക. അപ്പൊ നന്ദ പിന്നാലെ പോവാ, ഗൗതം സാർ ഗൗതം സാർ എന്നും പറഞ്ഞ് വിളിച്ച് നന്ദ ഗൗതം ഇടിച്ചു കയറി കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെന്ന് വാതിലടച്ച് കുറ്റിയിട്ടു. അപ്പോൾ ഗൗരിക്കുട്ടി നല്ല ഉറക്കത്തിലായിരുന്നു. നന്ദ പുറത്ത് കിടന്ന് ഗൗതം സാർ ഗൗതം സാർ എന്ന് പറഞ്ഞ് വാതിലടിക്കാം. സാർ വാതിൽ തുറക്കെന്ന് പറഞ്ഞ് നന്ദ ഭയങ്കരമായിട്ട് പറയാം. മര്യാദകേട് കാണിക്കരുതെന്ന് പറഞ്ഞ് നന്ദ പറയുമ്പോൾ ഗൗതം ആരാ മര്യാദകേട് കാണിച്ചതെന്ന് ചോദിച്ചു. എൻ്റെ മോളെ കാണാൻ എന്നെ അനുവദിക്കില്ല എന്ന് ആരാ പറഞ്ഞതെന്ന് ഗൗതം ചോദിക്കുക. നീയാ പറഞ്ഞത് നീയാ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് നന്ദയുടെ നേരെ ഭയങ്കര ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നു. ലോകത്തിലെ ഒരു ശക്തിക്കും എന്നെയും എൻ്റെ മോളെയും അകറ്റി നിർത്താൻ കഴിയില്ല, അത് നിനക്കും ബാധകമാണെന്ന് പറയുമ്പോൾ ഗൗരി എൻ്റെ മകളാണ്, അവളെ ആര് കാണണം കാരണ്ട എന്ന് തീരുമാനിക്കാനുള്ള അവകാശം എനിക്കാണ് എന്ന് നന്ദ ഗൗതത്തിനോട് പറഞ്ഞു. ഇത്രയും നാള് നമ്മൾ രണ്ടുപേരും രണ്ട് ജീവിതമാണ് ജീവിച്ചതെന്നും കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഞങ്ങൾ ശാന്തിപുരത്തേക്ക് തിരിച്ചു പോവുകയും ചെയ്യുമെന്ന് പറയുമ്പോൾ നീ എൻ്റെ മോളെയും കൊണ്ട് പോയാൽ ഞാൻ കയ്യും കെട്ടി നോക്കി നിൽക്കുമെന്നാണോ നീ കരുതിയിരിക്കുന്നതെന്ന് ഗൗതം നന്ദയോട് ചോദിക്കുക. ഞാൻ അവളുടെ അച്ഛനാ, അത് ഞാൻ തന്നെ അവളോട് പറയുകയും ചെയ്യുമെന്ന് ഗൗതം നന്ദയോട് പറയുമ്പോൾ നന്ദ പാവം പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ആകെ ടെൻഷനായി നന്ദയ്ക്ക്. എൻ്റെ മോൾ എന്നെ അന്വേഷിച്ചല്ലേ നടന്നത്, കണ്ട ചുമരിലും മരത്തിലും ഒക്കെ ഞാൻ വരുമെന്ന് എഴുതി വെച്ച് നടന്നിരുന്നത് എൻ്റെ മകളല്ലേ, എന്നെ തേടിയല്ലേ അവൾ നടന്നതെന്നൊക്കെ ചോദിക്കണം. അവൾ അന്വേഷിച്ച് നടന്ന അച്ഛൻ ഞാൻ തന്നെയാണെന്ന് ഞാൻ അവളോട് പറയാൻ പോവുകയാണെന്നൊക്കെ ഗൗതം ഇങ്ങനെ പറയുമ്പോൾ നന്ദ ഞെട്ടി. നന്ദയ്ക്ക് പേടിയായി. നന്ദ ഭയങ്കര ഇതിലിങ്ങനെ കിടക്കുക. ഗൗരിയാണ് നല്ല ഉറക്കം. ഉറക്കത്തിൽ നിന്ന് ഉണർത്തി എൻ്റെ മോളെ ഞാനത് അറിയിക്കുമെന്നൊക്കെ പറയുമ്പോൾ ഗൗതം സാർ പ്ലീസ് എൻ്റെ മോളെ ഒന്നും അറിയിക്കരുതെന്ന് നന്ദ പറയുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം ഗൗതം സാർ പ്ലീസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ യാതൊരു ആവശ്യമില്ലെന്നാണ് ഗൗതം പറയുന്നത്. ഇത്രയും നാളും നീയാണ് ഞങ്ങൾക്ക് ഇടയിൽ മറ തീർത്തതെന്ന് എൻ്റെ മോൾ അറിയണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം അവിടെ നിന്ന് ഇങ്ങനെ നന്ദയോട് പറയുക.
എന്നിട്ട് കാണിച്ചു തരാം എൻ്റെ മോള് ആർക്കൊപ്പം നിൽക്കുമെന്നുള്ളത്. എനിക്കൊപ്പമാണോ അതോ നിനക്കൊപ്പമാണോ നിൽക്കാൻ പോകുന്നതെന്ന് ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറയുമ്പോൾ ഗൗതം സാർ പ്ലീസ് സാർ വേണ്ട സാർ എന്ന് പറഞ്ഞ് നന്ദ അവിടെ കിടന്ന് ഇങ്ങനെ പറയുക. നിങ്ങൾ അച്ഛനാണെന്ന് അറിഞ്ഞാൽ അവള് നിങ്ങളെ സ്നേഹിക്കുമെന്നുള്ള കാര്യം നന്ദ പറയുക. അപ്പൊ ഗൗതം ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ദേ ഗൗതം സാർ, ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്ക് പ്ലീസ്, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കാൻ പറഞ്ഞു നന്ദ. അപ്പൊ അങ്ങനെ അത് പറയുന്നത് കേട്ട് ഇയാളിങ്ങനെ നിൽക്കുക. പക്ഷെ എന്നെ വിട്ട് കളയാൻ അവൾക്കൊരിക്കലും പറ്റില്ല, നമ്മൾ പിരിഞ്ഞ് ജീവിക്കേണ്ടവരാണെന്നും അതാണ് വിധിയെന്നും നന്ദ ഗൗതത്തിനോട് പറയും. അപ്പൊ ഗൗതം ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. പക്ഷെ ഏതു പക്ഷത്ത് നിൽക്കേണ്ടി വന്നാലും എൻ്റെ മോളുടെ ഹൃദയം പിടയും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഗൗതത്തിനോട് പറയുക. ഈശ്വരനെ ഓർത്ത് അത്രയും വലിയൊരു ഭാരം അവളുടെ നെഞ്ചിലേക്ക് എടുത്തു വെച്ച് കൊടുക്കരുത് ഗൗതം സാറെന്നും പ്ലീസ് ഗൗതം സാറെന്നും പറഞ്ഞ് നന്ദ ഇങ്ങനെ ഗൗതത്തിന്റെ കാല് പിടിക്കുക. കാല് പിടിക്കുന്ന പോലെ പറയാ, please Gautam sir, please Gautam sir എന്നും പറഞ്ഞു. Gautam sir please Gautam sir വാതിൽ തുറക്ക് പ്ലീസ് എന്നും പറഞ്ഞ് നന്ദ അവിടെ കിടന്ന് കൊട്ടി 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 വിളിച്ചോണ്ടിരിക്കുക. ഗൗതം ഒന്നും മിണ്ടാതെ അവിടെ ഒരു ഭിത്തിയിലും ചാരി ഇങ്ങനെ നിൽക്കുക കേട്ടോ അവിടെ. ഗൗതം സാർ വാതിലൊന്ന് തുറക്ക് സാർ എന്ന് പറഞ്ഞ് നന്ദ കാല് പിടിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഗൗതം സാർ വാതിൽ തുറക്ക് എന്നും പറഞ്ഞുകൊണ്ട് നന്ദ വിളിക്കുന്നു. ഗൗതം അനങ്ങുന്നില്ല. അപ്പോഴാണ് ഗൗരി കണ്ണ് തുറന്ന് എഴുന്നേക്കുന്നത്. അപ്പോഴേക്കും കണ്ണ് തുറന്ന് എഴുന്നേറ്റതും അങ്കിൾ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗരി ഒരു വിളി. അപ്പൊ ഗൗതം ഭയങ്കര ചിരിയൊക്കെ ചിരിച്ച് കുഞ്ഞിൻ്റെ അടുത്തൊക്കെ ചിലപ്പോൾ കൊച്ചെഴുന്നേറ്റു എന്ന് നന്ദയ്ക്ക് മനസ്സിലായി. അങ്കിളെ അങ്കിളെന്താ ഇവിടെ? അപ്പൊ സാർ വാതിൽ തുറക്കും, വാതിൽ തുറക്ക് സാർ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ നമ്മുടെ നന്ദ വിളിക്കാം. അങ്കിളെന്താ വാതിലടച്ചിട്ടിരിക്കുന്നതെന്നൊക്കെ ഗൗരി ചോദിക്കുക. അപ്പൊ ഗൗതം നിന്ന് ചിരിക്കുക കേട്ടോ. വാതിൽ തുറക്ക് ഗൗതം സാർ പ്ലീസ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്ദ പുറത്തുനിന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്താ അങ്കിളെ അമ്മ എന്തിനാ തട്ടുന്നതെന്ന് ചോദിക്കുമ്പം അത് എനിക്ക് എൻ്റെ മോളെ കാണണമെന്ന് തോന്നി, അതാ ഞാനിങ്ങ് പോന്നതെന്ന് ഗൗതം പറയുമ്പം എനിക്കും നന്ദുവിൻ്റെ പപ്പയെ മിസ് ചെയ്തു എന്നും ഗൗരിക്കുട്ടി പറയാം. ദേ അങ്കിള് പാട്ട് പാടി തന്നതൊക്കെ മിസ് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഗൗരി മോളെ, ഗൗരി ഗൗരി മോളെ എന്ന് പറഞ്ഞു നന്ദ പുറത്ത് കിടന്ന് ഇങ്ങനെ തട്ടി വിളിക്കുക. അപ്പൊ അമ്മേ അമ്മേന്ന് പറഞ്ഞ് മോളകത്ത് കിടന്ന് വിളിക്കുന്നു. നീ അമ്മയുടെ മോളാ, അമ്മയുടെ മാത്രം മോളാണെന്നൊക്കെ നന്ദ അകത്തിരുന്ന് പറയൂ കേട്ടോ. ഗൗരി എന്നും അങ്ങനെ തന്നെ ആയിരിക്കും മോളെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നന്ദ പറയുമ്പോൾ അമ്മേന്ന് പറഞ്ഞ് കൊച്ചും അകത്ത് കിടന്ന് വിളിക്കുക. എന്താ അങ്കിൾ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്താ അങ്കിൾ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ അമ്മയ്ക്ക് മോളോടെ ഒരുപാട് സ്നേഹമല്ലേ എന്ന് ഗൗതം ചോദിച്ചു. അതെ ഞാൻ വാതിൽ തുറക്കട്ടെ അങ്കിൾ? അപ്പൊ വേണ്ട, അപ്പൊ തുറക്കണ്ട കേട്ടോ, എനിക്കും മോളോട് ഒരുപാട് സ്നേഹമാണെന്ന് ഗൗതം പറയാം. പക്ഷേ അമ്മ വന്നാലേ എന്നോട് വേഗം പോകാൻ പറയുമെന്ന് പറഞ്ഞു. മോളെ ഈ വാതിലൊന്ന് തുറക്കും മോളെ, ഗൗതം സാർ വാതിൽ തുറക്ക് ഗൗതം സാർ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ പുറത്തിരുന്ന് വിളിച്ചോണ്ടേ ഇരിക്കുക. അപ്പൊ ഞാൻ എൻ്റെ മോളെ ഒന്ന് സ്നേഹിച്ചോട്ടെ എന്ന് ചോദിച്ച് ഗൗതം കൊച്ചിനോട് പറയണു. എന്നിട്ട് മോള് കതക് തുറന്നോളാൻ പറഞ്ഞു.
അപ്പൊ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിരുന്ന് തലയാട്ടി. ഞാൻ ഈ മുറിയിൽ നിന്ന് പോകുന്നതിന് മുൻപ് മോൾക്കൊരു ഗുഡ് ന്യൂസ് തരുമെന്ന് പറഞ്ഞു. അപ്പൊ എന്ത് ഗുഡ് ന്യൂസ് ആണെന്ന് ചോദിച്ചു. നന്ദ അവിടെ കിടന്ന് വാതിൽ തുറക്കാൻ പറഞ്ഞ് തട്ടി തട്ടി വിളിച്ചുകൊണ്ടേ ഇരിക്കാം. അപ്പൊ കൊച്ച് നന്ദ വാതിൽ തട്ടുന്ന നോക്കുമ്പോൾ മോൾ ഇങ്ങോട്ട് നോക്കിയേ, തൽക്കാലം നമുക്കൊരു പാട്ട് കേൾക്കാം, മോളുടെ ഫേവറേറ്റ് സോങ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം പാട്ട് പാടാൻ കൊച്ചിനെ പാട്ട് കേൾപ്പിക്കാൻ വേണ്ടി മൊബൈലിൽ പാട്ടെടുത്ത് വെക്കാം. അപ്പൊ എൻ്റെ കുഞ്ഞിനോടൊന്നും പറയരുത് ഗൗതം സാർ എന്നും പറഞ്ഞുകൊണ്ട് നന്ദ പാവം അവിടെ കിടന്ന് ഇങ്ങനെ യാചിച്ചുകൊണ്ടേ ഇരിക്കുക. ഈ സമയത്ത് ഗൗതം അവിടെ ഒച്ചത്തിൽ പാട്ട് വെച്ചു. ഈ പാട്ട് കേട്ട് കഴിയുമ്പോൾ മോളെ തേടിയിരിക്കുന്നത് വലിയൊരു സർപ്രൈസ്, അത്ര വലിയ സർപ്രൈസ് ആണെന്നൊക്കെ പറഞ്ഞു. അപ്പത്തേക്ക് നന്ദ ഗൗതം സാർ ഗൗതം സാർ എന്ന് പറഞ്ഞ് പുറത്ത് കിടന്ന് ഇങ്ങനെ തട്ടി വിളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കൊച്ചാണെങ്കിൽ അത് കേൾക്കാൻ വേണ്ടി ആകാംക്ഷയോടെ ഇങ്ങനെ ചെവിയോർത്തിരിക്കുക. ഗൗതം എന്നിട്ട് കുഞ്ഞിനോട് കഥയൊക്കെ പറഞ്ഞു കൊടുക്കുന്നു, പാട്ടൊക്കെ പാടിക്കൊടുക്കുന്നു. നന്ദ പുറത്ത് കിടന്ന് വെപ്രാളം കയറി അറ്റാക്ക് വരുന്ന പോലത്തെ അവസ്ഥയിലാണ് നന്ദ പുറത്ത് നിൽക്കുന്നത്. നന്ദ പുറത്ത് നിന്ന് ചങ്ക് പൊട്ടി കരയുക. ഈ സമയത്ത് പിങ്കിയും നന്ദൂട്ടനും അവിടെ വീട്ടിൽ, അമ്മേ പപ്പ എന്താ വരാത്തതെന്ന് ചോദിച്ചു കേട്ടോ പിങ്കിയോട് നന്ദൂട്ടൻ. അപ്പൊ അറിയില്ല, പപ്പ എവിടെ പോയതാണെന്ന് ചോദിച്ചു. അപ്പൊ അമ്മയ്ക്ക് അറിയില്ലടാന്ന് പിങ്കി. പപ്പ ഗൗരിയുടെ വീട്ടിൽ പോയതായിരിക്കുമോ എന്നിങ്ങനെ നന്ദൂട്ടൻ പിങ്കിയോട് ചോദിക്കുമ്പോൾ പിങ്കിക്ക് ഭയങ്കര ഒരു വിഷമം. പറ അമ്മേ, അവിടെ പോയതായിരിക്കുമോ പപ്പ എന്നൊക്കെ കൊച്ചു ചോദിക്കുമ്പോൾ ഞാൻ എങ്ങനെയാ മോനെ അറിയാം, പപ്പ എവിടെ പോയതാണെങ്കിലും അമ്മയോട് പറയാതെയല്ലേ പോയതെന്ന് ചോദിച്ചു. ഗൗരി കൂടി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു അല്ലേ എന്നൊക്കെ നന്ദൂട്ടൻ ഇങ്ങനെ പിങ്കിയോട് ചോദിച്ചു. അമ്മ നന്ദൂട്ടനോടൊരു കാര്യം ചോദിക്കട്ടെ. അപ്പൊ എന്താ അമ്മയെന്ന് ചോദിച്ചു. നന്ദൂട്ടനെ ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം ഈ ഗൗരിയാണോ ചോദിക്കുമ്പം ഗൗരിയെ എനിക്ക് ഒത്തിരി ഇഷ്ടം അമ്മയെന്ന് നന്ദൂട്ടൻ പറഞ്ഞു. ഗൗരിയെയാണോ അമ്മയെയാണോ നന്ദൂട്ടന് കൂടുതൽ ഇഷ്ടമെന്ന് ചോദിച്ചപ്പം അതെന്താ അമ്മ അങ്ങനെ ചോദിച്ചത് അമ്മേ, ഗൗരി പാവമല്ലേ എന്ന് നന്ദൂട്ടൻ ചോദിച്ചു. അപ്പൊ അമ്മയും പാവമല്ലേ, എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ അമ്മയാണെന്ന് നന്ദൂട്ടൻ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ പിങ്കിക്ക് ഒത്തിരി സന്തോഷമായി. പിങ്കി ഇങ്ങനെ കൈ നിറയെ ഉമ്മ കൊടുക്കുക. അപ്പൊ ആരോടും പറയരുത് കേട്ടോ, പപ്പയോടും ഗൗരിയോടൊന്നും പറയരുത് കേട്ടോ എന്നൊക്കെ നന്ദൂട്ടൻ പറയൂ കേട്ടോ. അപ്പൊ അമ്മയ്ക്ക് സന്തോഷമായോ എന്നേരം പിങ്കിയോട് കൊച്ചു ചോദിച്ചു. അമ്മയുടെ മോൻ ഉറങ്ങിക്കോളാൻ പറഞ്ഞ് കണ്ണടച്ചോ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ മടിയിൽ കിടത്തി തൂത്തും തലോടിയും പിങ്കി ഉറക്കുക. പക്ഷെ പിങ്കിയുടെ നെഞ്ചിൽ പഞ്ഞി വെച്ചാൽ കത്തുന്ന ഒരു വേദനയുണ്ട്. അപ്പൊ തൻ്റെ ജീവിതം തകർന്നു പോകുമെന്ന് ഈ മോഹിനിയും അതുപോലെ പവിത്രയും അതുപോലെ അയാളൊക്കെ കൂടെ നിന്ന് പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ആലോചിച്ച്, അതായത് പിങ്കി ഔട്ടാകുമെന്ന് പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ആലോചിച്ച്, ഇത് കഴിഞ്ഞതിന് ശേഷം ഫോൺ എടുത്ത് നമ്മുടെ പിങ്കി വിളിക്കുക. അപ്പോൾ കിട്ടുന്നില്ല. നന്ദയാണെങ്കിലോ പുറത്തിങ്ങനെ ആകെ വെപ്രാളം കയറിയിരിക്കുക. നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. നന്ദ ഇങ്ങനെ ആകെ പരിഭ്രമിച്ച് ഭയങ്കര ഒരു ഇതിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ദേ കൊച്ചു കാതക് തുറന്നിറങ്ങി വന്നു. അമ്മേ എന്നും പറഞ്ഞ് വിളിച്ചു. കയ്യിലൊരു പേപ്പറുണ്ട്. അപ്പൊ എനിക്കെൻ്റെ പപ്പയെ കിട്ടി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുഞ്ഞ് പറയുക കേട്ടോ. അപ്പോഴേക്കും ദേ നമ്മുടെ ഗൗതം അകത്തുനിന്ന് ഇറങ്ങി വരുന്നു. നന്ദ ഞെട്ടി വിറച്ചിങ്ങനെ നിൽക്കുക. കുഞ്ഞങ്ങനെ പറഞ്ഞത് എന്തുകൊണ്ടാണെന്നുള്ളൊരിതിൽ ഇപ്പൊ പറഞ്ഞു കാണുമെന്നുള്ളൊരു പേടിയാണ് നന്ദയ്ക്ക്. ദേ പോലീസ് അങ്കിളാ എൻ്റെ പപ്പ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ഗൗരിക്കുട്ടി പറയുന്നു. ദേ അമ്മയ്ക്ക് എന്താ അത്ഭുതമൊന്നും തോന്നുന്നില്ലേ എന്ന് ചോദിച്ചു. പോലീസ് അങ്കിളാ എൻ്റെ പപ്പയെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഗൗരി വന്ന് നന്ദയോട് പറയാം. അപ്പോൾ മോളെ സോറി മോളെ, മോളോട് ഇക്കാര്യം അമ്മ പറയാനിരിക്കായിരുന്നു. ഈ ഗുഡ് ന്യൂസ് അമ്മയ്ക്ക് ഒരിക്കലും എന്നോട് പറയാൻ പറ്റില്ല എന്ന് ഗൗരിക്കുട്ടി പറയുക. അപ്പോൾ ഗൗതം ഇങ്ങനെ നിൽക്കുക കേട്ടോ. പാവം നന്ദ പെട്ടെന്ന് നിൽക്കുക. ഗുഡ് ന്യൂസോ മോൾ എന്തീ പറയുന്നതെന്ന് ചോദിക്കുമ്പം ഗുഡ് ന്യൂസാ, ദാ ഇത് നോക്ക് എന്ന് പറഞ്ഞുകൊണ്ടൊരു പേപ്പർ എടുത്ത് നന്ദയുടെ കയ്യിലേക്ക് കൊച്ചു കൊടുത്തു. നന്ദ ഈ പേപ്പർ വായിച്ചു നോക്കുക. അപ്പം ഈ പേപ്പറും കാര്യങ്ങളൊക്കെ വായിച്ചു നോക്കിയിട്ട് നന്ദ ഇങ്ങനെ ഗൗതത്തിനൊരു നോട്ടം നോക്കി. ഗൗതം ആണെങ്കിൽ ഒരു പ്രശ്നമില്ലാത്ത പോലെ ഇങ്ങനെ നിൽക്കുക. എന്താ മോളെ ഇതെന്ന് ചോദിച്ചു നന്ദ. ഞാൻ അങ്കിളിനോട് റിക്വസ്റ്റ് ചെയ്തില്ലായിരുന്നോ എന്നെ അഡോപ്റ്റ് ചെയ്യാവോ എന്നും ചോദിച്ച് അഡോപ്റ്റ് ചെയ്യാമെന്ന് അങ്കിൾ എനിക്ക് സൈൻ ചെയ്ത് തന്നിരിക്കുകയാണെന്ന കാര്യമൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നന്ദ ഭയങ്കര സമാധാനമായിട്ട് ഗൗതത്തെ നോക്കുക കേട്ടോ. എൻ്റെ പപ്പയാകാമെന്നാ സമ്മതിച്ചതെന്നൊക്കെ പറയുമ്പോൾ ഗൗതം ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള എൻ്റെ പപ്പയെ തന്നെ ഭഗവാൻ എനിക്ക് തന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗരിക്കുട്ടി ഇങ്ങനെ വന്ന് നന്ദയോട് പറഞ്ഞു. പിന്നെ നന്ദുവിൻ്റെ പപ്പയെ പോലെ തന്നെ ഒരു പപ്പയെ വേണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ്, പോലീസായ പപ്പയെ എനിക്ക് വേണമെന്നായിരുന്നു എന്നൊക്കെ ഗൗരിക്കുട്ടി ഇങ്ങനെ നന്ദയോട് പറയുമ്പോൾ നന്ദ ഇങ്ങനെ നിസ്സഹായതയോടെ ഗൗതത്തിനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പം ലവ് you പപ്പ എന്ന് പറഞ്ഞുകൊണ്ട് ഓടി ചെന്ന് ഗൗതത്തെ കുഞ്ഞ് കെട്ടിപ്പിടിക്കുക. അമ്മേ നമുക്കൊരു ഫോട്ടോ എടുക്കാം അമ്മേ, അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഒരു ഫോട്ടോ എടുക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം എന്നൊക്കെ ഗൗരിക്കുട്ടി പറയുന്നു. പപ്പയുടെ ഫോൺ എവിടെയാണെന്ന് ചോദിക്കുമ്പം അകത്തുണ്ടല്ലോ മോളെ, അപ്പം ഞാൻ എടുത്തോണ്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ഗൗരിക്കുട്ടി അകത്തേക്ക് കയറി ഓടുക. കുഞ്ഞകത്തേക്ക് പോയി കഴിഞ്ഞപ്പം ഞാൻ തന്നെയാണ് അച്ഛനെന്ന് അവളോട് പറഞ്ഞില്ല, പക്ഷേ ആ അവകാശങ്ങളെല്ലാം എനിക്ക് വേണമെന്ന് ഗൗതം നന്ദയോട് പറയുവാണ്. അതിനാണ് ഈ ഒരു ഡ്രാമയെന്ന് പറയുമ്പോൾ നന്ദ ഇങ്ങനെ നിന്ന് തലയാട്ടി സമ്മതിച്ചു. അത് അപ്പം ഏകദേശമൊക്കെ സെറ്റാക്കി. അപ്പോഴേക്കും കൊച്ച് ഫോണുമായിട്ട് വന്നു. വാ പപ്പ ഫോട്ടോ എടുക്കാം, വാ അമ്മേ വാ എന്നും പറഞ്ഞുകൊണ്ട് നന്ദയെ വിളിക്കുക കൊച്ച്. അപ്പോൾ ഇവർ ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്കാൻ നന്ദ താല്പര്യപ്പെടുന്നില്ല. പിന്നെ കുഞ്ഞിന് വേണ്ടി ആയതുകൊണ്ട് എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഗൗതം നിർബന്ധിച്ച് നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് ഇങ്ങനെ തുടങ്ങുന്ന ഈ ഒരു സമയത്താണ് പിങ്കി അങ്ങോട്ടേക്ക് വരുന്നത്. പിങ്കി ഈ കാഴ്ച കണ്ടുകൊണ്ട് വന്നപ്പോൾ ചങ്ക് തകർന്നു പോയി പിങ്കിയുടെ. ഈ സമയത്ത് ഹായ് പിങ്കി ആൻറ്റി എന്ന് പറഞ്ഞ് ഓടി വന്ന് പിങ്കിയെ കെട്ടിപ്പിടിക്കുക കൊച്ച്. അപ്പോൾ പിങ്കിയോട് വന്ന് പറയണ, ആൻറ്റി പോലീസ് അങ്കിളാ ഇനി മുതൽ എൻ്റെ പപ്പായെന്ന്. പിങ്കി ഞെട്ടലോടെ ഇങ്ങനെ നോക്കുക കേട്ടോ. ഗൗതമാണെന്നുണ്ടെങ്കിൽ ഒന്നും അല്ലാത്തതുപോലെ ഇങ്ങനെ നിൽക്കുന്നു. നന്ദയും പേടിച്ചിങ്ങനെ നിൽക്കുക. പപ്പ ഞാൻ പോയി നന്ദുവിനെ വിളിച്ച് കാര്യം പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗരി വിളിക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോന്നു. അല്ല നീ എന്താ ഇവിടെ എന്ന് ഗൗതം പിങ്കിയോട് ചോദിച്ചു. ഗൗതം വീട്ടിൽ പറയാതെയല്ലേ പോന്നത്, അവിടെ എല്ലാവരും ഗൗതം എവിടെയാണെന്ന് അറിയാതെ ആകെ ടെൻഷനിലാണെന്ന് പിങ്കി ഗൗതത്തിനോട് പറയുമ്പോൾ ഗൗതം ഒരു ഭയങ്കര ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുക.
ഗൗതം ഗൗരി മോളോട് പറഞ്ഞല്ലോ, നിങ്ങളാണ് മോളുടെ അച്ഛനെന്ന് എന്നൊക്കെ പറഞ്ഞ് പിങ്കി ഇങ്ങനെ പറഞ്ഞു. നന്നായി, ഏതായാലും പറഞ്ഞത് നന്നായി, വളരെ നന്നായി എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ ഞാനതൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു ഗൗതം. പിന്നെയോ, പിന്നെ മോളിപ്പോൾ പറഞ്ഞതോ, ഗൗരി പറഞ്ഞതോ? അത് ഞാൻ അവളെ അഡോപ്റ്റ് ചെയ്യുകയാണെന്നാ പറഞ്ഞത് മകളായിട്ട്, അതാ അവൾ അങ്ങനെ പറഞ്ഞത് എന്ന് ഗൗതം പിങ്കിയോട് പറയുവാണ്. ഇതൊക്കെ കേട്ട് നന്ദ ഇങ്ങനെ വല്ലാണ്ടായിട്ട് നിൽക്കുന്നു. ചില കാര്യങ്ങൾ തുറന്നു പറയില്ലെന്ന് ചിലർക്ക് വാക്ക് കൊടുത്തത് കൊണ്ട് മാത്രമാണെന്നുള്ള കാര്യം നമ്മുടെ ഗൗതം പറഞ്ഞു. അപ്പം നന്ദ thank you, ഗൗരിയെ എല്ലാ കാര്യങ്ങളും അറിയിക്കാത്തതിനെന്ന് നന്ദ പറയുമ്പം എന്ന് കരുതി എൻ്റെ മകളെ എന്നിൽ നിന്ന് അകറ്റി നിർത്താമെന്ന് ആരും കരുതണ്ട എന്ന് ഗൗതം പറയുമ്പോൾ എന്താ ഭീഷണിയാണോന്ന് ചോദിച്ചു നന്ദ. അല്ല, പക്ഷെ നീ മനസ്സിലാക്കണം, മകളെ അകന്നു നിന്നപ്പോൾ നിനക്ക് എന്തുമാത്രം ദുഃഖം തോന്നിയോ അതിനുമാത്രം ദുഃഖം എനിക്കും തോന്നിയിട്ടുണ്ടെന്നുള്ള കാര്യമെന്നും പറഞ്ഞുകൊണ്ട് ഗൗതവും നന്ദയോട് പറയുന്നു. ഇത്രയും വർഷങ്ങൾ നീ അവളെ എന്നിൽ നിന്ന് അകറ്റി പിടിച്ചു, ഇനി അത് പറ്റില്ല എന്ന് പറയുമ്പം അതിനെപ്പറ്റിയൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാമെന്ന് പറഞ്ഞ് നന്ദ തുടങ്ങിയപ്പോഴേക്കും പറ്റില്ലെന്നും പറഞ്ഞുകൊണ്ട് ഗൗതം വലിയ ഒച്ച വെച്ചു. പറ്റില്ല നന്ദ, പറ്റില്ല, നീ എനിക്ക് വാക്ക് തന്നേ പറ്റൂ, എൻ്റെ മകൾ നീ എന്നിൽ നിന്ന് അകറ്റില്ല എന്ന്. എന്ന് വെച്ചാ ഞാൻ എൻ്റെ മോളെ നിങ്ങൾക്കൊപ്പം അയക്കണമെന്നാണോന്ന് ചോദിച്ചു. ആ, എൻ്റെ ആഗ്രഹം അത് തന്നെയാ, പക്ഷേ ഇപ്പോൾ അങ്ങനെ ഞാൻ ഒരിക്കലും പറയില്ല, പക്ഷേ അവൾ എൻ്റെ കൺമുന്നിൽ എന്നും ഉണ്ടാകണമെന്നും പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ നന്ദയോട് പറയുന്നു. നന്ദ പിന്നെയും ധർമ്മസങ്കടത്തിലായി. പിങ്കിയും നീ ഗൗരിയെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞ്, അതായത് നിങ്ങൾ ഈ നാട്ടിൽ നിന്ന് തിരിച്ചു പോകാൻ പാടില്ല എന്ന്. അപ്പോഴേക്കും നന്ദ വീണ്ടും ഞെട്ടി. എനിക്ക് എപ്പോഴൊക്കെ ഗൗരിയെ കാണണോ അപ്പോഴൊക്കെ എനിക്ക് ഗൗരിയെ കാണണം, അവള് വളർന്നു വലുതാകുന്നത് വരെ എനിക്ക് കണ്ടുകൊണ്ടിരിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ പറയാം. പിങ്കി ഇതൊക്കെ കണ്ട് കിളി പോയി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അവളുടെ എല്ലാ ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കും കൂട്ടു നിൽക്കണം എനിക്ക്. എൻ്റെ മോൾക്കൊരാവശ്യം വരുമ്പോൾ ഏത് പാതിരാത്രി ആയാലും ഓടിയെത്താൻ എനിക്ക് കഴിയണം. അതുകൊണ്ടാ നീ എനിക്ക് വാക്ക് തരണമെന്ന് ഞാൻ പറഞ്ഞത്, വേറൊരിടത്തും പോവില്ല എന്ന് വാക്ക് തരണമെന്നൊക്കെ പറയുമ്പം ഞങ്ങൾ പോയില്ലെങ്കിൽ അത് നിങ്ങളെ കൂടിയാണ് ഗൗതം സാർ അഫക്റ്റ് ചെയ്യുക എന്ന് നന്ദ അന്നേരം പറഞ്ഞു. പിങ്കി ഇതൊക്കെ കേട്ട് നിസ്സഹായമായിട്ട് നിൽക്കുക. നിങ്ങൾക്കൊരു ഭാര്യയില്ലേ, ഒരു മകനില്ലേ, അറ്റ്ലീസ്റ്റ് ഈ നിൽക്കുന്ന പിങ്കിയോടെങ്കിലും ചോദിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം നിങ്ങൾക്കില്ലേ എന്ന് നന്ദ ഗൗതത്തിനോട് ചോദിക്കുന്നു. ഗൗതം അതൊന്നും വിഷയമാക്കുന്നില്ല. ഞാൻ ചോദിക്കാം പിങ്കി, ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കണമെന്നാണോ പോണോന്നാണോ നിന്റെ അഭിപ്രായം എന്ന് നന്ദ ചോദിക്കുമ്പം അത് എന്ന് പറഞ്ഞ് പിങ്കി നിൽക്കുക കേട്ടോ. ഇക്കാര്യത്തിൽ പിങ്കിയോട് എന്തിനാണ് അനുവാദം ചോദിക്കുന്നത്? എൻ്റെയും നിന്റെയും മകളാണ് ഗൗരി, പിന്നെ എന്തിനാ പിങ്കിയോട് അനുവാദം ചോദിക്കുന്നത് എന്നിങ്ങനെ ഈ ഗൗതം അവിടെ നിന്ന് പറയുമ്പോൾ പിങ്കി മനസ്സിൽ അതെന്താ ഗൗതം, നിങ്ങളുടെ ഭാര്യയല്ലേ ഞാൻ, ആ ഒരു സ്ഥാനത്തിന് ഒരു വിലയുമില്ലേ എന്ന് പിങ്കി മനസ്സിൽ ചിന്തിക്കുക. ഇവിടെ നിന്ന് ഗൗരിയെയും കൂട്ടി ഒരിക്കലും മറ്റെവിടേക്കും പോകില്ല എന്ന് എനിക്ക് വാക്ക് തരാൻ പറഞ്ഞുകൊണ്ട് ഗൗതം നന്ദ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പിങ്കി ഞെട്ടി നിൽക്കുന്നു. അപ്പം നന്ദ താ നന്ദ താന്ന് പറഞ്ഞ് കൈയൊക്കെ നീട്ടി ഇങ്ങനെ ചെല്ലുക.
നന്ദ പിങ്കിയുടെ നേരെ നോക്കാം. നന്ദ എന്ത് ചെയ്യണമെന്ന് നന്ദയ്ക്കും അറിയില്ല. ഈ സമയത്ത് പിങ്കിയുടെ ഉള്ളു കിടന്ന് പിടച്ചുകൊണ്ടേ ഇരിക്കുക. ആ സമയം നന്ദ വാക്ക് കൊടുത്തു ഗൗതത്തിന്. അങ്ങനെ അവർ വാക്ക് കൊടുക്കുന്നത് പിങ്കി ഒരു നിസ്സഹായിയെ പോലെ ഒരു അപരിചിതയെ പോലെ നിന്ന് കണ്ടുകൊണ്ട് നിൽക്കുക. ലാസ്റ്റ് പിങ്കിക്ക് തന്നെയാണ് പണി കിട്ടാൻ പോണെന്ന് ഉറപ്പായി പിങ്കിക്ക്. ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദൂട്ടൻ അവിടെ കിടന്നിങ്ങനെ ഉറങ്ങുവാട്ടോ. അതുപോലെ തന്നെ തൊട്ടരികിൽ ലക്ഷ്മി ഇരിപ്പുണ്ട്. ലക്ഷ്മി അന്നേരം ഗൗരിയുടെ അടുത്ത് ചെന്നിരുന്നതും കയ്യിൽ ഉമ്മ വെച്ചതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുക. ആ സമയത്ത് ലക്ഷ്മിയുടെ ഫോണിലേക്ക് നന്ദയുടെ ഫോണിൽ നിന്ന് കോള് വരുന്നു. അപ്പം നന്ദയുടെ ഫോണിൽ നിന്ന് ഗൗരിമോളായിരിക്കുമല്ലോ വിളിക്കുന്നതെന്നും പറഞ്ഞ് ലക്ഷ്മി ഇതെടുത്ത് പിടിച്ചോണ്ടിരിക്കുക. പാവം നന്ദമോനെ നന്ദമോനെ എന്ന് പറഞ്ഞ് കുറേ വിളിച്ചു. അപ്പം നന്ദൂട്ടൻ കണ്ണു തുറന്നു. എന്താ അച്ചമ്മേന്ന് ചോദിച്ചപ്പം ദേ ഗൗരിക്കുട്ടി വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ പെട്ടെന്ന് ചാടി ഫോൺ എടുത്തു. അപ്പോൾ അങ്ങനെ ഫോൺ എടുത്തിങ്ങനെ അവർ തമ്മിൽ സംസാരിക്കാം. എന്നാലും നീ ഉറങ്ങേണ്ട സമയമായിട്ട് എന്താ ഗൗരി ഉറങ്ങാത്തതെന്ന് ചോദിച്ചു. അപ്പം ഞാനും കിടന്ന് ഉറങ്ങുമായിരുന്നു, അപ്പോഴേ പപ്പ വന്നു ഇവിടെ എന്ന് ഗൗരി പറയാം. അപ്പം നിന്റെ പപ്പയോ? അപ്പം ലക്ഷ്മി ഇങ്ങനെ കാതോർക്കുക, നിന്റെ പപ്പ എവിടെയായിരുന്നു, എങ്ങനെയാ ഇപ്പൊ വന്നത് എന്നൊക്കെ ചോദിക്കുമ്പം പപ്പയെന്ന് ഞാൻ പറഞ്ഞതേ നിന്റെ പപ്പയെ തന്നെയാ ചെക്കാ. അപ്പോൾ എന്റെ പപ്പ എവിടെ വന്നെന്നോ? അപ്പോൾ ലക്ഷ്മിക്ക് ഭയങ്കര കൗതുകം കേൾക്കാനായിട്ട് ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ ഇരിക്കാം. അല്ല, നീ എന്റെ പപ്പയെ പോലീസ് അങ്കിൾ എന്നൊക്കെയല്ലേ വിളിച്ചോണ്ടിരുന്നത്, അപ്പൊ ഇനി മുതലേ നിന്റെ പപ്പ എന്റെയും പപ്പയാ എന്നും പറഞ്ഞിങ്ങനെ ഗൗരിക്കുട്ടി. അതെങ്ങനെയാ, പോലീസ് അങ്കിളുണ്ടല്ലോ എന്നെയും ദത്തെടുത്തു എന്ന് ഗൗരിക്കുട്ടി ഇങ്ങനെ പറയുമ്പോൾ ലക്ഷ്മി അന്തം വിട്ട് കുന്തം വിഴുങ്ങി മേപ്പോട്ട് നോക്കിയിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നുണ്ടേ. നന്ദി.